നമസ്കാരം. കായിക ലോകത്ത് നിന്നുള്ള ഒരു വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് ഈ മണിക്കൂറിൽ എത്തിക്കാനുള്ളത്. കേരള ക്രിക്കറ്റിൻ്റെ സുവർണ ദിവസം എന്ന് തന്നെ നമുക്ക് പറയാം. തുടർച്ചയായി രണ്ടാം തവണയും രഞ്ജി ട്രോഫിയുടെ ക്വാർട്ടർ ഫൈനലിലേക്ക് ഡേവ് വാട്ട്മോറിൻ്റെ കുട്ടികൾ കടന്നിരിക്കുകയാണ്. രഞ്ജി ട്രോഫിയിലെ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഹിമാചൽ പ്രദേശിനെതിരെ അപ്രതീക്ഷിത വിജയം നേടിയതോടെയാണ് കേരളം തുടർച്ചയായി രണ്ടാം തവണയും ക്വാർട്ടർ റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നടന്ന മത്സരത്തിൽ ആദ്യ ഇന്നിംഗ്സിൽ ഹിമാചലിനോട് ലീഡ് വഴങ്ങിയ ശേഷമായിരുന്നു കേരളത്തിൻ്റെ വിജയം. ഇന്നലെ 285-8 എന്ന നിലയിലായിരുന്നു ഹിമാചൽ പ്രദേശ് അവരുടെ രണ്ടാമത്തെ ഇന്നിംഗ്സ് അവസാനിപ്പിച്ചത്. ഇന്ന് അവസാന ദിവസം അവർ വീണ്ടും ബാറ്റ് ചെയ്യുമോ എന്നത് മാത്രമായിരുന്നു ഒരു ചോദ്യം. എന്നാൽ അപ്രതീക്ഷിതമായി കേരളത്തിന് മുന്നിൽ ഒരു ചലഞ്ച് എന്ന വണ്ണം 297 റൺസിൻ്റെ വിജയലക്ഷ്യം വെച്ചുകൊണ്ട് കേരളത്തിന് ഒരു ചലഞ്ച് നൽകുകയായിരുന്നു ഹിമാചൽ പ്രദേശ്. എന്നാൽ രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും എന്ന് പറയും പോലെ കേരളത്തിന് വിജയം അനിവാര്യമായിരുന്നു ക്വാർട്ടറിലേക്ക് കടക്കുവാനായി. ഹിമാചൽ പ്രദേശ് ഉയർത്തിയ ഈ വിജയലക്ഷ്യം ഇരുകൈയും നീട്ടി കേരളം സ്വീകരിക്കുകയായിരുന്നു. ഏകദിന ശൈലിയിൽ ബാറ്റ് ചെയ്താണ് കേരളം വിജയത്തിലേക്ക് എത്തിയത്. കേരളത്തിന് ആദ്യ ഓപ്പണർമാരുടെ രാഹുലിൻ്റെയും സിജോമോൻ്റെയും വിക്കറ്റുകൾ നഷ്ടപ്പെട്ടെങ്കിലും ക്യാപ്റ്റൻ സച്ചിൻ ബേബിയും അതുപോലെ തന്നെ വിനൂപ് മനോഹരനും ചേർന്ന് നടത്തിയ മികച്ച കൂട്ടുകെട്ടാണ് കേരളത്തിന് വിജയം സമ്മാനിച്ചത്. ഇരുവരും സെഞ്ചുറിക്ക് അകലെ വളരെ അടുത്താണ് പുറത്തായത്. വിനൂപ് 96ഉം സച്ചിൻ ബേബി 92 റൺസും നേടിയിരുന്നു. വിനൂപിൻ്റെ വിക്കറ്റിന് പിന്നാലെ തന്നെ വിക്കറ്റ് കീപ്പർ മുഹമ്മദ് അസറുദ്ദീൻ്റെ വിക്കറ്റും പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ടിരുന്നു. ഇത് കേരളത്തിന് നേരിയ തോതിൽ ആശങ്കയുണ്ടാക്കി. കാരണം ആദ്യ ഇന്നിംഗ്സിലും ഒന്നാം ഇന്നിംഗ്സ് ലീഡിലേക്ക് കടന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഒന്നാം ഇന്നിംഗ്സ് ലീഡിലേക്ക് മുന്നേറിക്കൊണ്ടിരുന്ന കേരളം അവസാന 5 വിക്കറ്റുകൾ നഷ്ടപ്പെടുത്തിയത് വെറും 18 റൺസ് മാത്രം കൂട്ടിച്ചേർക്കുന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ 297 റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടരുമ്പോഴും 4 വിക്കറ്റിന് 210 റൺസ് എന്ന നിലയിൽ നിന്നപ്പോഴും കേരളത്തിന് നേരിയ ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യൻ താരം കൂടിയായ സഞ്ജു സാംസൺ ഈ സീസണിൽ അത്ര മികച്ച ഫോമിലല്ല സഞ്ജു കളിക്കുന്നത്. എന്നാൽ അവസരത്തിനൊത്ത് ഉയർന്ന ഒരു പ്രകടനം 61 റൺസ് നേടി പുറത്താകാൻ നിന്ന സഞ്ജുവുമൊത്ത് ക്യാപ്റ്റൻ സച്ചിൻ ബേബി അഞ്ചാം വിക്കറ്റിൽ നേടിയ മികച്ച കൂട്ടുകെട്ടാണ് കേരളത്തിന് വിജയം സമ്മാനിച്ചത്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് രഞ്ജി ട്രോഫിയിലെ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഈറ്റിലം എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ പരമ്പരാഗത ശക്തികളായ മുംബൈ, പഞ്ചാബ്, ഡൽഹി തുടങ്ങിയ അതുപോലെ തന്നെ ബംഗാൾ തുടങ്ങിയ വൻകിട ടീമുകളൊന്നും തന്നെ ക്വാർട്ടറിലേക്ക് യോഗ്യത നേടാതിരിക്കുമ്പോഴാണ് കേരളം വിജയം നേടി ഇപ്പോൾ ക്വാർട്ടർ പ്രവേശനം നടത്തിയിരിക്കുന്നത്. ഈ രഞ്ജി സീസണിൽ 4 വിജയമാണ് കേരളം നേടിയത്. അതിൽ ബംഗാളിനെ കൊൽക്കത്തയിൽ വെച്ച് പരാജയപ്പെടുത്തിയതും ബാക്കി എല്ലാ മത്സരങ്ങളും കേരളം വിജയിച്ചത് തിരുവനന്തപുരത്താണ്. പ്രാഥമിക റൗണ്ട് മത്സരത്തിൽ കേരളം പരാജയപ്പെട്ടത് ചെന്നൈയോടും ക്ഷമിക്കണം തമിഴ്നാടിനോടും അതുപോലെ തന്നെ ഡൽഹിയോടും പോലുള്ള വലിയ ടീമുകളോടാണ് പരാജയപ്പെട്ടത്. എന്തായാലും ക്വാർട്ടറിലേക്ക് പ്രവേശിക്കുമ്പോൾ ക്വാർട്ടറിലെ മറ്റു ടീമുകളുടെ അല്ലെങ്കിൽ ക്വാർട്ടറിൻ്റെ കൃത്യമായ ലൈനപ്പുകൾ വരാനായി ഇന്ന് നടക്കുന്ന രഞ്ജി ട്രോഫിയിലെ മറ്റു മത്സരങ്ങളുടെ അന്തിമ ഫലം കൂടി വരേണ്ടതുണ്ട്. മറ്റു പല മത്സരങ്ങളും രഞ്ജി ട്രോഫി ഫിക്സറിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്തായാലും ഒരുപക്ഷെ ശക്തരായ കർണാടക തന്നെയായിരിക്കും ക്വാർട്ടർ ഫൈനലിൽ കേരളത്തിൻ്റെ എതിരാളികൾ എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ തവണ ക്വാർട്ടറിൽ പ്രവേശിച്ചപ്പോൾ വിദർഭയായിരുന്നു അവിടെ കേരളത്തിൻ്റെ എതിരാളികൾ. കേരളം വിദർഭയോട് ഏകദേശം 400 റൺസിനാണ് അന്ന് ക്വാർട്ടർ ഫൈനലിൽ പരാജയപ്പെട്ടത്. പിന്നീട് കേരളത്തെ പരാജയപ്പെടുത്തി മുന്നേറിയ വിദർഭ രഞ്ജി ട്രോഫി ടൈറ്റിൽ നേടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. എന്തായാലും ഇത്തവണയും ശക്തരായ എതിരാളികൾ തന്നെയായിരിക്കും കേരളത്തിന്റെ ക്വാർട്ടറിൽ നേരിടേണ്ടി വരിക. എന്തായാലും ഇന്ത്യയിലെ മുൻനിര ടീമുകളായ മുംബൈ ഉൾപ്പെടെയുള്ള വൻ സിംഹങ്ങൾ ക്വാർട്ടർ പ്രവേശനം നടത്താതിരിക്കുമ്പോഴാണ് കേരളത്തെ പോലൊരു ചെറിയ ടീം ക്വാർട്ടർ പ്രവേശനം നടത്തുന്നത് എന്നത് അത്യന്തം പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. കേരള ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശകരവും സന്തോഷകരവുമായ ഒരു ദിവസം കൂടിയാണ് ഇതെന്ന് പറയേണ്ടി വരും.